ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. യെസ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആശംസിക്കുന്നു. നിങ്ങൾക്ക് 2025 എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലതുമല്ല മോശവുമല്ലാത്തൊരു വർഷമായിരുന്നു 2025. സോ എല്ലാവർക്കും 2026 നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ന്യൂ ഇയറിൻ്റെ ആയിട്ട് കുറേ കാര്യങ്ങൾ ഗവൺമെൻറ് ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട് നമുക്ക്, പുതിയ പുതിയ അപ്ഡേഷൻസ്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജനുവരി വരാൻ പോകുന്നൊരു അപ്ഡേഷനാണ്. കാരണം എല്ലാവർക്കും ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ്സ് അവർ ശക്തമാക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ നിയമം വരാൻ പോവുകയാണ് ഈ വരുന്ന ജനുവരി 7-8 തീയതിയാണ്. അപ്പോൾ അതായത് വിസ ഇനിയിപ്പോൾ ഇവിടെ വിസ എടുത്ത് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക്, സ്കിൽ വർക്ക് വിസ ആണെങ്കിലും ഒക്കെ ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് അവർക്കെല്ലാം തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫ്ലുവൻസി നിങ്ങൾക്കുണ്ടായിരിക്കണം. B2 level ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ജനുവരി 8-ാം തീയതി വരാൻ പോകുന്ന കാര്യം. പിന്നെ നമ്മളെല്ലാം കാത്തിരിക്കുന്ന മറ്റൊരു കാര്യം PR ILR എന്നൊരു സംഭവമാണ്. അതിൻ്റെ കൺസൾട്ടേഷൻ പരിപാടിയെല്ലാം ഈ വരുന്ന ഫെബ്രുവരി ആകുമ്പോഴത്തേനും തീരും. പിന്നെ ഏപ്രിലോട് കൂടി ഇതുവരെ നിയമമാക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, ഏപ്രിലോടെ. അപ്പോൾ നമുക്കറിയാം, നിയമം പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും അത് ഏപ്രിലൊരു നിയമമായിട്ട് വരും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും. പക്ഷേ ഇവിടെ കൂടുതൽ ആൾക്കാരെല്ലാം പറയുന്നത്, എക്സ്പീരിയൻസ് ആൾക്കാരെല്ലാം പറയുന്നത് ഇവിടെ നിലവിലുള്ളവർക്ക് ബാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഇതുവരെ അങ്ങനെ ഒരു നിയമം ഇവിടെ ഇല്ല, ഉണ്ടായിട്ടില്ല. സോ അതുകൊണ്ട് അവരങ്ങനെ പറയുന്നത്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്, കാത്തിരുന്ന് കാണാം എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് തിരിച്ചു പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഒത്തിരി ആൾക്കാർ ഇവിടുന്ന് മാത്രമല്ല, ഇപ്പോൾ പറയുന്ന ഇപ്പോൾ അതൊരു നെഗറ്റീവ് ന്യൂസിലാണെങ്കിൽ നല്ലൊരു ശതമാനം ആൾക്കാർ ഇവിടുന്ന് പോകും. കാനഡയിൽ തന്നെ നിങ്ങൾക്കറിയായിരിക്കും ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഏകദേശം 10-15 ലക്ഷം ആൾക്കാരുടെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആൾക്കാർ വിസ അല്ല അവിടെ പിന്നെ സ്റ്റഡി വിസ ടൈം പീരീഡ് കഴിയുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അവരെ തിരിച്ചയക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം ജോലി നിങ്ങൾക്കറിയാലോ, ഒരു പെർമനൻറ്റ് ജോബ് കോൺട്രാക്ട് കിട്ടാതെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അത് കിട്ടാത്ത ആൾക്കാരെല്ലാം അവിടെ നിന്ന് തിരിച്ചുവിടും നാട്ടിലേക്ക് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അമേരിക്ക സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ പരിപാടി കറങ്ങി കറങ്ങി ഓരോ രാജ്യങ്ങൾ കൂടെ ചുറ്റുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ പിന്നെ വർക്ക് സ്റ്റഡി വിസ എടുത്ത് സ്റ്റഡി വിസയിൽ വന്നു വന്നിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ടൈം കഴിഞ്ഞ് ജോലി കിട്ടിയില്ലെങ്കിൽ തിരിച്ചു വിടണം. അതൊരു നിയമമായിട്ടുള്ള കാര്യമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. സോ അതുകൊണ്ട് എനിക്കതൊന്നുമല്ല പറയാനുള്ളത്. നിങ്ങളിപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരാനിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് സ്റ്റുഡൻസ് ആയിട്ട്. കഴിഞ്ഞ ദിവസം വരെ ഞാൻ 2 കുട്ടികളെ കണ്ടു. അവരിപ്പോൾ വന്നിട്ട് 2 മാസമായതുള്ളൂ എന്ന് പറഞ്ഞു. ചോദിച്ചു പറഞ്ഞ് 27 ലക്ഷം രൂപയായി. കോഴ്സിൻ്റെ പേരെന്ത് പറഞ്ഞു മറന്നുപോയി. 27 ലക്ഷം രൂപയെന്ന് പറഞ്ഞു. എൻ്റെ ഒരു വർഷത്തെ കോഴ്സാണെന്ന് പറഞ്ഞു. എന്താണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും എന്ന് പറഞ്ഞ് വന്നതാണ്. അവർക്ക് ഇവിടെ വന്നപ്പോഴാണ് റിയാലിറ്റി മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ ഒരു വന്ന ഒരു ടൈം ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഒരു അവസരം കൊടുത്ത ടൈം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആൾക്കാർ എല്ലായിടത്തും വന്ന് അവരെല്ലാം ജോലി ചെയ്യാണ്ടവരെല്ലാം ജോലി കാര്യങ്ങളായി. ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെ വേക്കൻസിയും കാര്യങ്ങളൊന്നും ഇല്ല ഈ പറയുന്ന കോഴ്സുകൾക്കൊന്നും. അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങളിപ്പോൾ സ്റ്റുഡൻസ് ആയിട്ട് ആൾക്കാർ നാട്ടിൽ നിന്ന് നിങ്ങൾ വരാതിരിക്കുന്നതാണ്, നിങ്ങൾ എടുക്കുന്ന കോഴ്സ് എത്രത്തോളം ഇവിടെ ജോലി കിട്ടും എന്നുള്ളതാണ്, നിങ്ങളെടുക്കുന്ന യൂണിവേഴ്സിറ്റി എത്രത്തോളം റാങ്കുള്ള യൂണിവേഴ്സിറ്റിയാണെന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങളിങ്ങോട്ട് വരാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പൈസ ഗുദാഗവ, അത്രേ പറയാനുള്ളൂ. അല്ലാതെ ഇപ്പം നിങ്ങൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു UK ഒരു സ്റ്റൈലല്ല ഇവിടെ വന്നു കഴിയുമ്പം. UK കുഴപ്പമില്ല, കാരണം ഇവിടെ വന്ന ആൾക്കാരെല്ലാം എല്ലാ സാധനങ്ങളും കയറി ജോലിയായി. പിന്നെ എല്ലായിടത്തും വേക്കൻസി ഇല്ല എന്നുള്ളതാണ് മെയിൻ ഒരു സംഭവം. വേക്കൻസി ഇല്ല. കാരണം ഒരു സ്ഥലത്തോട്ട് ഒരുപാട് ആൾക്കാർ വന്നു അവിടുത്തെ കമ്പനികളിലെല്ലാം ജോലി കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആൾ ഫുള്ളായി കഴിഞ്ഞാൽ എടുക്കില്ലല്ലോ. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ള നാട്ടിൽ നിന്ന് പല ആൾക്കാരും അവിടെ ഇവിടെയൊക്കെ ബോർഡുകൾ കാണും, അവിടെ ജോലി ഉണ്ടാകും, ഇത്ര ലക്ഷം രൂപ ഉള്ളൂ, മറ്റേതാണ് മറിച്ചതെന്നുള്ളത് ശരിയായിരിക്കും, ഇങ്ങോട്ട് വരാനും പറ്റും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പാർട്ട് ടൈമിൽ ഇപ്പോൾ ജോലി കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് ജോലി കിട്ടുന്ന കേസല്ല, നിങ്ങളിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഓടിക്കാനും നിങ്ങളുടെ നാട്ടിലെ കടം തീർക്കാനും എല്ലാം തന്നെ പാർട്ട് ടൈമിൽ തന്നെ ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്ന് പറഞ്ഞ് UK എല്ലായിടത്തും അങ്ങനെയാണെന്നല്ല ഞാനീ പറഞ്ഞത്, പക്ഷേ ഓൾമോസ്റ്റ് ഏരിയകളിലെല്ലാം തന്നെ ഇതുള്ള കാര്യമാണ്. ഒരുപാട് സ്റ്റുഡൻസ് ആൾക്കാർക്കെല്ലാം പറ്റാതെ തിരിച്ചു പോകുന്നുണ്ട്. ഇവിടെ തന്നെ അല്ലാതെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്കറിയില്ല, 10-70,000 ആൾക്കാർ ഇവിടുന്ന് 65,000 70,000 ആൾക്കാരോളം ഇവിടുന്ന് തിരിച്ചു പോയി എന്നുള്ള വാർത്ത. എന്ന് പറഞ്ഞ് UK എല്ലാവരും പോവുക എന്നുള്ളതല്ല അർത്ഥം. സാഹചര്യങ്ങൾ കൊണ്ട് ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. നേരത്തെ എന്ന് പറയുമ്പോൾ അങ്ങനെ അല്ലായിരുന്നു. സോ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഞാൻ വീണ്ടും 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 പറയുകയാണ്. കാരണം നമ്മുടെ ഇവിടെ ഇപ്പോൾ കെയർ ഹോമുകളാണെങ്കിൽ തന്നെ 10-80% എനിക്ക് തോന്നുന്നു മലയാളികളാണുള്ളത്. 10-20,000-ത്തോളം കെയർ ഹോമുകൾ UK-യിലുണ്ട്. അതിൽ 10-70% എനിക്ക് തോന്നുന്നു മലയാളികളാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ വർക്ക് ചെയ്യുന്നവർ നല്ല ഈ പറയുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ പറയുന്ന നേഴ്സായിട്ടും അതുപോലെ തന്നെ നാട്ടിൽ പോലീസിലുള്ളവരും നല്ല ഗ്രാജുവേഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ആൾക്കാരെല്ലാം അവിടെ വർക്ക് ചെയ്ത് എല്ലാം വർക്ക് ചെയ്തിട്ടും ഇതെല്ലാം അറിയാഞ്ഞിട്ടും നാട്ടിൽ ഇതുപോലെ ആൾക്കാർ പറ്റിക്കപ്പെടുന്നു എന്നുള്ളതാണ് എനിക്കൊരു നിരാശയായിട്ടുള്ള കാര്യം. അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, വീണ്ടും വീണ്ടും കൊണ്ടുപോയി പൈസ നിങ്ങൾ കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ UK ആണെങ്കിലും കാനഡ ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. ചുമ്മാ അവർ പൈസ കിട്ടാൻ വേണ്ടി പറയും, അവർ കോടികൾ കൊയ്യാൻ വേണ്ടി പറയും, മേടിച്ച് കഴിയുമ്പോൾ അവർ പിന്നെ ഒന്നും തിരിച്ച് പറയൂല. നിങ്ങളായി നിങ്ങളുടെ പാടായി. കാരണം തിരിച്ച് ഇവിടെ വന്നിട്ട് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്കെങ്കിലും നിങ്ങൾക്ക് ചിലവഴിക്കാൻ ഇച്ചിരി പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പാർട്ട് ടൈം ജോബ് കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ഓർക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PR ILRൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ എല്ലാത്തിനും ഫീസ് കൂട്ടുന്ന എല്ലാ വർഷം കൂട്ടുന്നതാണ് immigration സ്കിൽസ് സർചാർജ്. അതുപോലെ തന്നെ നമുക്കറിയാലോ, ഒരു എംപ്ലോയർ എംപ്ലോയിയെ പുറത്തുനിന്ന് ഹയർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫീസ് സർചാർജ് എല്ലാം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം അതെല്ലാം കൂട്ടുമെന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ വർഷം കൂട്ടും. അതായത് ഹൈലി ക്വാളിഫൈഡ് ആൾക്കാരുള്ള കമ്പനികളിൽ അത്രയും ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റുക. അതിന് പോലും ആൾക്കാർ ഇവിടെ ഫീസ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എംപ്ലോയർ ഫീ ഇവിടെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലും കൊണ്ടുവരാൻ പറ്റുന്നൊരവസ്ഥയിലല്ല. അവർ പുറത്ത് രാജ്യത്ത് നിന്ന് ഒരു എംപ്ലോയി ഹയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലല്ല ഇവിടെയുള്ള എംപ്ലോയർ ഇപ്പം. കാരണം ഗവൺമെൻറ് കൂട്ടുവാണ്. അപ്പോൾ അവർ എന്ത് ചെയ്യും, ഇവിടെയുള്ള ആൾക്കാരെ മാക്സിമം എടുക്കാനായിട്ട് ഹയർ ചെയ്യാനായിട്ട് നോക്കുകയുള്ളൂ. സോ എല്ലാം നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം വരാനായിട്ട് നോക്കുക. അല്ലാതെ നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടോ ഉടനെ അങ്ങോട്ട് പോയി എല്ലാത്തിനും തല വെക്കരുത്. ഇതിപ്പം ചെറിയ ചെറിയ ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് പറ്റിക്കപ്പെടുന്നത്. കാരണം ചെറിയ ചെറിയ കുട്ടികൾ, 22 24 വയസ്സുള്ള കുട്ടികളുണ്ട്. അവർക്കിതൊന്നും അറിയില്ല. അവർ കേട്ട് കഴിയുമ്പോൾ വീട്ടിൽ പറയും, വീട്ടുകാരെങ്ങനെയും പൈസ ഉണ്ടാക്കി കൊടുക്കും. ഇവിടെ വരുമ്പോൾ പെടും. അപ്പോൾ അതുകൊണ്ട് പൈസ കളയാതിരിക്കാൻ നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ ഇവിടെ രണ്ട് വീടിനടുത്തുള്ള രണ്ട് പേര് പോയി, അതുകൊണ്ട് എനിക്ക് പോകണമെന്ന് പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കി കുറച്ച് ലോൺ എടുക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കുന്ന പൈസ ആയിക്കോട്ട് കൊണ്ടുവന്ന് ഇവിടെ ചിലവഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ അത് വെറുതെ വെള്ളത്തിൽ പോകുന്നുള്ളതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. പിന്നെ PR ILRൻ്റെ കാര്യം ഇതാണ്, പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആണെങ്കിലും നമ്മൾ സ്വീകരിക്കുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതും ഈ പറയുന്ന ഏപ്രിലോടുകൂടി വരും എന്നുള്ളതാണ്. പിന്നെ ഇതൊക്കെ ഇവർ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇനി വരാൻ പോകുന്ന റിഫോം പാർട്ടിയാണ്. അത് ഒന്ന് വെട്ടൊന്ന് മുറി രണ്ടെന്ന് പറയുന്ന <laughs> പാർട്ടിയാണ്. അത് വന്നു കഴിഞ്ഞാൽ എന്താ നടക്കാൻ പോകുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഈ വർഷം മുന്നോട്ട് എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ പറയുന്ന ചിലവുകളും കാര്യങ്ങളെല്ലാം കൂടും, അതിനകത്ത് മാറ്റമൊന്നുമില്ല. ഞാൻ ഈ പറയുന്ന നിയമങ്ങളെല്ലാം വരും. ഈ പറയുന്ന ജനുവരി 8-ാം തീയതി ഈ പറയുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ്സ് ആ സംഭവം വരുന്നുണ്ട്. അതുപോലെ ഏപ്രിലിൽ PR ILR സംഭവങ്ങൾ എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ സ്റ്റേ ബാക്ക് പീരീഡ്, അതായത് നമുക്കറിയാലോ പഠിത്തം കഴിഞ്ഞാൽ 2 വർഷം അവർക്ക് ഇവിടെ ഒരു വർക്ക് ചെയ്യാനുള്ളൊരു ടൈമുണ്ട്. അത് നമ്മൾ 18 മാസമാക്കി അവർക്ക് കുറയ്ക്കുകയാണ്. അങ്ങനെയൊക്കെ മൊത്തത്തിൽ ആൾക്കാർ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, പല പല നാടുകളിൽ നിന്നും ആൾക്കാർ നാട്ടിലോട്ട് പോകുന്നുണ്ട്. കാരണം ഇന്ത്യക്കാരുടെ ഒരു പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും ഇന്ത്യക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊന്ന്, പിന്നെ അതുപോലെ തന്നെ ജോലി കിട്ടാത്തൊരു പ്രശ്നങ്ങൾ, അങ്ങനെ ഒക്കെയുണ്ട്. പല പല കാരണങ്ങളുണ്ട് പലയിടത്തായിട്ട്. എന്ന് പറഞ്ഞ് എല്ലാ ഇന്ത്യക്കാരും പുറത്തു പോകുന്ന എല്ലാ ഇന്ത്യക്കാരും പുറത്തു പോകാന്നല്ല അതിൻ്റെ അർത്ഥം. പലർക്കും ഓരോരുത്തരുടെ സാഹചര്യങ്ങളും ഒക്കെ കൊണ്ടാണ് പുറത്തോട്ട് നമ്മൾ വേറെ രാജ്യങ്ങളോട്ടും ഇന്ത്യയിലോട്ടും ഒക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ നോക്കുക. എനിക്കതാണ് പ്രത്യേകമായിട്ടും പറയാനുള്ളത്. പിന്നെ എന്തിനേയും അഭിമുഖീകരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുക. കാരണം ഇപ്പം മുൻപോട്ട് ഇനിയിപ്പം പറയാണ് PR ഇപ്പോൾ 10-15 വർഷമാണ് എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടേ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊരു ശതമാനം ആൾക്കാർ പോകും. വരുന്നതിനെ നമ്മൾ സ്വീകരിക്കുക, സ്വീകരിച്ച് മുന്നോട്ട് പോവുക, അത് മാത്രമേ പറയാനുള്ളൂ. വേറെ ഒന്നും നമുക്ക് <laughs> പ്രത്യേകമായിട്ട് പറയാനില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തീർച്ചയായും ബൈ.